Hello friends, welcome to Shama'sRecipeBox. എല്ലാവർക്കും സുഖമാണല്ലോ? കണ്ടപ്പോൾ തന്നെ മനസ്സിലായല്ലോ അല്ലേ? ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു അടിപൊളി ഞണ്ട് ഫ്രൈഡ് റെസിപ്പിയുമായിട്ടാണ്. അധികം ചേരുവകളൊന്നുമില്ലാതെ സൂപ്പർ ടേസ്റ്റിൽ njandu fry തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ. ഞാനിപ്പോൾ അതിനായിട്ട് എടുത്തിട്ടുള്ളത് 2 ഞണ്ടാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഞണ്ടാണ്. വളരെ എളുപ്പമാണല്ലോ ഞണ്ട് ക്ലീൻ ചെയ്യാൻ, എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. അറിയാത്തവർക്കായിട്ടൊന്ന് പറഞ്ഞുതരാം. ഞണ്ട് ഞാൻ പുറത്തെ അഴുക്കൊക്കെ പോകുന്നതിനായിട്ട് ജസ്റ്റ് ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കാലുകളൊക്കെ ഒന്ന് കൈകൊണ്ട് വേർപെടുത്തിയെടുക്കാം. ഞാൻ ഇതിലെ അടിയിലെ മാറ്റൊന്ന് റിമൂവ് ചെയ്യുന്നുണ്ട്. നമ്മളിങ്ങനെ കാലൊക്കെ പൊട്ടിച്ചെടുക്കുമ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ തെറിക്കാൻ ചാൻസ് ഉണ്ട്. എല്ലാ കാലുകളെല്ലാം ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ കട്ടി കൂടിയ ഷെല്ലുള്ള പോർഷൻ മാത്രമായി നമ്മുടെ കയ്യിൽ. ഇനി ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു ചെറിയ പോർഷൻ ഉണ്ട്. ഇത് നമുക്ക് കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് അടർത്തിയെടുക്കാൻ പറ്റും. ഇനി ഇന്ന് വിടർത്തിയെടുത്തു കഴിഞ്ഞാൽ ഈ കട്ടി കൂടിയ ഷെല്ല് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കിട്ടിക്കോളും. ഇനി നമുക്ക് ഈ പുറം തോട് ഒഴിവാക്കാം. മറുഭാഗമാണ് നമ്മൾ കുക്ക് ചെയ്യാനായിട്ട് എടുക്കുന്നത്. ഈ മഞ്ഞ കളറിൽ കാണുന്നത് ഇതിൻ്റെ പൊന്നാണ്. ഈ സൈഡിലുള്ള ഈ ചെകിള പോലെ കാണുന്ന ഭാഗം നമുക്ക് റിമൂവ് ചെയ്തെടുക്കാം കേട്ടോ. സ്പോഞ്ച് പോലെ ഇരിക്കുന്നൊരു പാർട്ടാണിത്. ഇത് നമ്മൾ കറിക്കൊന്നും എടുക്കില്ല. ഞണ്ട് നന്നാക്കാൻ കത്തിയുടെ ഒന്നും ആവശ്യമില്ല. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണമെങ്കിൽ മാത്രം കത്തി മതി. അതല്ലാതെ കൈ കൊണ്ട് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാം. അത് മുഴുവനായിട്ട് ഇങ്ങനെ മാറ്റിയിട്ടുണ്ട്. ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇനി ഇതിൻ്റെ കാലൊക്കെ വരുന്ന പോർഷനില്ലേ, അതിൻ്റെ കട്ടി കുറഞ്ഞ പോർഷൻ നമുക്ക് ഒഴിവാക്കാം. അതിൻ്റെ ഉള്ളിൽ അങ്ങനെ ഫ്ലഷ് ഒന്നും ഉണ്ടാവില്ല. കട്ടി കൂടിയ ഭാഗം മാത്രം എടുത്താൽ മതി. അതും ഇതിലെ ജോയിൻസ് പിടിച്ചിട്ടൊന്ന് തിരിച്ചു കൊടുത്താൽ തന്നാലെ അതിന് പൊട്ടി പോകുന്നോളും. കത്തിയുടെ ഒന്നും ആവശ്യമില്ല. ഞാൻ ചെറിയ കട്ടി കുറഞ്ഞ പോർഷൻസൊക്കെ ഒന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി രണ്ടാമത്തെ ഞണ്ടും ഇതുപോലെ തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. കാലുകളെല്ലാം ഇങ്ങനെ മുറിച്ച് മാറ്റിയ ശേഷം ആ അടിയിൽ കാണുന്ന വി ഷേപ്പിലുള്ള പോർഷൻ ഉണ്ടല്ലോ, അതാണ് നമ്മൾ കൈകൊണ്ട് അടർത്തിയെടുത്തൊന്ന് പൊളിച്ച് മാറ്റേണ്ടത്. കണ്ടോ, ഇത് ഞാനിങ്ങനെ സിമ്പിളായിട്ട് പൊളിച്ചെടുക്കുന്നുണ്ട്. ഇനി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൽ മുകളിലുള്ള സ്പോഞ്ച് പോലത്തെ പോർഷൻ ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം. മുഴുവൻ ഞണ്ടും ഇതുപോലെ ചെയ്തെടുത്ത ശേഷം നമുക്ക് ഇത് നല്ല വെള്ളത്തിൽ കുറച്ച് പ്രാവശ്യം കഴുകിയെടുക്കാം. ഇപ്പോൾ ഞാനിത് കഴുകി നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇതിൽ അഴുക്കെല്ലാം കളഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ വലിയ പോർഷൻ 2 പീസായിട്ട് മുറിച്ചെടുക്കാം. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഭംഗിക്ക് വേണ്ടിയിട്ട് അത് മുറിക്കുന്നില്ല കേട്ടോ. ഞാൻ ഇതിലോട്ട് ആവശ്യമായ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂണേക്കാളും കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അത്ര തന്നെ മഞ്ഞൾപ്പൊടി കൂടി എടുക്കാം. ഇനി വേണ്ടത് കുരുമുളക് പൊടിയാണ്. ഞാനൊരു 3/4 ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവിനാവശ്യമായ കുരുമുളക് പൊടി ചേർക്കാവുന്നതാണ്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പം തന്നെ ഫ്രൈ ചെയ്തെടുത്താലും കുഴപ്പമൊന്നുമില്ല. നമ്മളിനി ഇതിലോട്ട് എക്സ്ട്രാ മസാലപ്പൊടികളൊന്നും ചേർക്കുന്നില്ല. നമ്മൾ അധികം മുളക് പൊടിയൊക്കെ ഇട്ട് അല്ലെങ്കിൽ റോസ്റ്റൊക്കെ ചെയ്തെടുക്കുമ്പോൾ ഞണ്ട് ഭയങ്കര എരിവായിരിക്കും അല്ലേ? ഇതത്രയൊന്നും എരിവില്ലാത്ത ഒരു റെസിപ്പിയാണ്. നമ്മൾ മസാല പുരട്ടി വെച്ച് ഞണ്ട് ഇതുപോലെ ഒരു ചീനച്ചട്ടിയിലിട്ടോ ഒരു നോൺ സ്റ്റിക്ക് പാത്രത്തിലോട്ടോ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഈ സമയത്ത് വെള്ളമൊന്നും ഒഴിക്കേണ്ടതില്ല. ഞണ്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണെങ്കിലും അത് പൊട്ടിച്ചെടുത്തൊന്ന് കഴിച്ചെടുക്കുന്നത് നല്ല ചടങ്ങാണല്ലേ. നമ്മൾ നല്ല എരിവിലൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് പൊട്ടിച്ചെടുക്കുമ്പോൾ നമ്മുടെ ചുണ്ടിലൊക്കെ തട്ടിയിട്ട് നല്ല നീറലായിരിക്കും. ഈ ഒരു മസാല ചേർത്ത് ഉണ്ടാക്കി നോക്കിയാൽ അധികം നീറലും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റും ഉണ്ടാവും. പിന്നെ കൂടുതൽ മസാലപ്പൊടികളൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ ആ ഞണ്ടിൻ്റെ കറക്റ്റ് ഫ്ലേവർ ഇതിലോട്ട് കിട്ടും. ഫ്ലെയിം ഹൈയിൽ വെച്ച് ഇങ്ങനെ ഒന്ന് വേവിച്ചെടുക്കുക. കുറച്ച് കഴിയുമ്പോൾ തന്നെ ഞണ്ടിൽ നിന്നുള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ടാവും. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുതേ. ആദ്യം ഞണ്ടിൽ നിന്ന് വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് ആ വെള്ളത്തിൽ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. പിന്നെ ഈ വെള്ളം വറ്റുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞണ്ടിൽ വെള്ളമൊക്കെ അത്യാവശ്യം വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഇതിലോട്ട് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുന്നുണ്ട്. ഇഞ്ചി ഒരു ചെറിയ കഷ്ണവും ഒരു 5-6 അല്ലി വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ശേഷം അല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് ഈ വെള്ളം വറ്റുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം.
ഞണ്ട് കുക്കായി കിട്ടാൻ അധികം സമയമൊന്നും വേണ്ട, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും.
ഇപ്പോഴിതിൽ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അത്ര മാത്രമേ പണിയുള്ളൂ. ഇനി നിങ്ങൾക്ക് വെളിച്ചെണ്ണയ്ക്ക് പകരം ബട്ടറൊക്കെ ചേർത്ത് കൊടുത്താലും ഒരു പ്രത്യേക ഫ്ലേവറാണ്. ഓയിൽ ഇതിൻ്റെ പുറത്തൊക്കെ ഒന്ന് കോട്ടായിട്ട് ഇതിൻ്റെ കളർ ജസ്റ്റ് ഒന്ന് മാറി വരുന്നത് വരെ മാത്രം ഫ്രൈ ചെയ്തെടുത്താൽ മതിയേ. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടിക്കോളും. ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. അങ്ങനെ വളരെ എളുപ്പത്തിൽ നമ്മുടെ njandu fry തയ്യാറാക്കി കിട്ടിയിട്ടുണ്ട്. വളരെ ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഞണ്ട് നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ തയ്യാറാക്കിയെടുത്താൽ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ ആസ്വദിച്ച് കഴിക്കാം. ഇനി ഞണ്ട് വാങ്ങിക്കുമ്പോൾ ഇങ്ങനെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ടൊന്ന് അറിയിക്കണേ. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് കാണാം. Thank you.